കൊല്ലത്താണ് അതിദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഭാര്യയെ ഭർത്താവ് തീ കൊളുത്തി കൊന്നിരിക്കുകയാണ്. അതിദാരുണമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. കൊട്ടിയം തഴുത്തല സ്വദേശി അനിലയാണ് മരിച്ചിരിക്കുന്നത്. വിവരങ്ങളാണ് രാജ്കുമാർ നൽകിക്കൊണ്ടിരിക്കുന്നത്. രാജ്കുമാർ, ഈ പൊള്ളലേറ്റ സോണിയുടെ ആരോഗ്യനില ഇപ്പോഴെങ്ങനെയാണ്? മാത്രവുമല്ല ഈ അനിലയുടെ ഭർത്താവ് ഇതിനെപ്പറ്റി പറയുന്ന കൂടുതൽ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അനിലയുടെ ഭർത്താവ് ഇവിടെ സ്വയം ഒരു ഓട്ടോറിക്ഷയിൽ വന്ന് കീഴടങ്ങിക്കൊണ്ട് പറഞ്ഞത്, ഞാൻ എന്റെ ഭാര്യയെ തീ കൊളുത്തി കൊന്നു, എന്റെ ഭാര്യ ഈ എന്നാണ് അദ്ദേഹം ആദ്യം പറയുന്നത്. അതിനുശേഷം പോലീസ് കൂടുതൽ ചോദിച്ചപ്പോഴാണ് പറയുന്നത് തന്റെ ഭാര്യയ്ക്ക് ഒരു ആൺ സുഹൃത്തുണ്ട്, ആ ആൺ സുഹൃത്ത് ആ സുഹൃത്തുമായുള്ള ബന്ധത്തെ തുടർന്ന് ഞങ്ങൾ ഇരുവരും ഇക്കാര്യത്തിൽ വീട്ടിൽ കഴിഞ്ഞ ഒരാഴ്ചയെ പ്രശ്നങ്ങളായിരുന്നു. ഇതിനെ ചൊല്ലി തർക്കങ്ങളുണ്ടായി. ഇത് അംഗീകരിക്കാൻ തയ്യാറായില്ല, എനിക്കത് ഇഷ്ടമല്ലായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇന്ന്, അതായത് ഈ പത്മരാജന്റെ വാക്കുകളാണ് ഞാൻ ഈ പറയുന്നത്, ഞാൻ ഇന്നത് കരുതിക്കൂട്ടി ഇവരെ ഞാൻ കൊലപ്പെടുത്താൻ തീരുമാനിച്ചു. ഇവർ കാറിൽ വരുമ്പോൾ ഞാൻ ഞാൻ സ്വന്തം ആ ഒമിനി വാൻ ഇവരെ കാറിന് നേരെ കൊണ്ടുവന്ന് അത് ജാമാക്കി, ഒരേ ദിശയിൽ വന്ന കാറുകൾ, പരസ്പര എതിർദിശയല്ല, ഒരേ ദിശയിലുള്ള കാറിനെ ഓരം ചേർത്ത് പിടിച്ച് അതിനെ ജാമാക്കി വെച്ചു, പുറത്തിറങ്ങാൻ പറ്റാത്ത വിധം. അതിനുശേഷം കയ്യിൽ കരുതിയിരുന്ന പാത്രത്തിൽ കരുതിയിരുന്ന പെട്രോൾ അതെടുത്ത് ഈ ഒമിനി കാർ ഭാര്യ ഭാര്യ വാഹനം ഓടിച്ചിരുന്ന ആ ഒരു കാറിന്റെ പുറത്തേക്കെടുത്ത് ഒഴുക്കുകയും തീ കൊളുത്തുകയുമായിരുന്നു എന്നാണ് പറയുന്നത്. ഈ അനില ഡ്രൈവർ സീറ്റിലായതുകൊണ്ട് ഡോർ തുറക്കാൻ പറ്റാത്തതിനാൽ പുറത്തിറങ്ങി രക്ഷപ്പെടാനായില്ല. അതേസമയം അപ്പുറത്തുണ്ടായിരുന്ന ഈ ഇവരുടെ കടയിലെ സ്റ്റാഫ് സോണി അയാൾ രക്ഷപ്പെടുകയും ചെയ്തു. അയാൾ ഇപ്പോൾ അയാളുടെ ആരോഗ്യനില തൃപ്തികരമാണ്, വലിയ പരിക്കുകളൊന്നും ഇല്ലെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. കൊല്ലം ജില്ലാ ആശുപത്രിയിൽ അയാൾ ചികിത്സയിലാണ്. വേണമെങ്കിൽ മറ്റ് ചികിത്സകൾക്ക് വേണ്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലോ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്കോ കൊണ്ടുപോകുമെന്നാണ് ആശുപത്രി വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന.
നിലവിലിപ്പോൾ ഈ പത്മരാജനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടല്ലേ?
നിലവിലെ കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലാണ് ഈ പ്രതി ഉള്ളത്. അയാൾ ഈ അയാളെ അവിടെ ഇരുത്തിയിട്ടുണ്ട്. അയാളെ ഒരു വികാരഭരിതനായ ഒരു രീതിയിലാണ് ഇപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു കൃത്യം നടത്തിയതിന്റെ ഒരു അയാൾ പറഞ്ഞത്, ഞാൻ ഇപ്പോൾ എനിക്കിപ്പോഴാണ് സമാധാനമായത്, ഞാൻ ഇപ്പോൾ സംതൃപ്തനായി, ഞാൻ ചെയ്തത് ശരി തന്നെയാണ്. ഇങ്ങനത്തെ കാര്യങ്ങൾ ആവർത്തിച്ച് പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. കൃത്യം താൻ ചെയ്തു എന്ന് അയാൾ തന്നെ ഇവിടെ വന്ന് സ്വയം ഏൽക്കുകയായിരുന്നു. എന്റെ ഭാര്യയെ ഞാൻ തീ കൊളുത്തി കൊന്നു എന്ന് പറഞ്ഞ് സ്വയം വന്ന് ഞാൻ ഇവിടെ വന്ന് ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ ഒരു ഓട്ടോറിക്ഷയിൽ വന്ന് കീഴടങ്ങിക്കൊണ്ട് പറഞ്ഞ വാക്കുകളാണത് പത്മരാജൻ.
രാജ്കുമാർ, നിലവിൽ ആ ഒമ്നി വാനിന്റെ ആ ഒരു അവസ്ഥ കണ്ടാൽ നമുക്കറിയാം എത്രത്തോളം ഒരു വലിയ തീപിടുത്തമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് അല്ലേ?
ഇത് ഇയാൾ കയ്യിൽ കരുതിയിരുന്ന ഈ പെട്രോള്, ഈ ഒമിനി വാനിൽ വന്ന ഈ പത്മരാജൻ, പ്രതി പത്മരാജൻ കയ്യിൽ കരുതുന്ന പെട്രോള് ഈ കാറിലേക്ക് ഒഴിച്ച് തീ കൊളുത്തിയപ്പോൾ ഈ രണ്ട് വാഹനങ്ങളിൽ നിന്ന് കത്തി. ചുറ്റും ആ പ്രദേശത്തുണ്ടായിരുന്നവരെല്ലാം ഭയന്നുപോയി. മൂന്ന് തവണ ഈ വാഹനത്തിൽ നിന്ന് സ്ഫോടന ശബ്ദമുണ്ടായി എന്നാണ് ദൃക്സാക്ഷികൾ തന്നെ പറയുന്നത്. നമുക്കതിന്റെ ദൃക്സാക്ഷി ഉള്ള ആൾക്കാരുടെ മനു അങ്ങനെ രണ്ടുപേരുടെ നമുക്ക് ലഭിച്ചിട്ടുമുണ്ട്. അവർ പറയുന്നത് അവരിതിനെല്ലാം സാക്ഷികളുമായിരുന്നു. ഇതിൽ ഒരാളെ, ഈ സോണിയെ വലിച്ചു പൊടുന്നതിനെ പുറത്തേക്കിടാൻ പുറത്തേക്കിട്ടതും അവർ തന്നെയായിരുന്നു. ഈ അനിലെ രക്ഷപ്പെടുത്താൻ നോക്കിയെങ്കിലും അവർക്ക് സാധിച്ചില്ല. അപ്പോഴത്തേക്കും ശരീരം പൂർണ്ണമായും പൊള്ളലേറ്റിരുന്നു. അവിടെ വെച്ച് തന്നെ അനില മരിച്ചു എന്നാണ് പോലീസ് പറയുന്നത്.
കൊല്ലത്ത് യുവതിയെയും യുവാവിനെയും തീ കൊളുത്തി കൊന്നിരിക്കുകയാണ്. അതിദാരുണമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. രാജ്കുമാർ, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഈ ദൃക്സാക്ഷികളടക്കം ഇപ്പോൾ എന്താണ് പറയുന്നത്?
ഇപ്പൊ ഞാൻ ഈ പറഞ്ഞത് തന്നെയാണ്, ഇവരിത് കാണുമ്പോൾ എന്തോ ഒന്നെടുത്ത് എറിഞ്ഞു എന്ന് മാത്രമേ ദൃക്സാക്ഷികൾ കണ്ടുള്ളൂ. പക്ഷേ ചെയ്ത സംഭവം എന്താണെന്ന് പത്മരാജൻ പോലീസിനോട് പറയുമ്പോഴാണ് പോലീസിന് ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വന്നത്. ഇതേ സംബന്ധിച്ച് എന്തായാലും ഇതിന് ഒരു ദൃക്സാക്ഷികളായി ഈ കേസിന് ഇനി നാളെ കോടതിയിൽ എത്തുമ്പോൾ ഈ കേസ് തെളിയിക്കാൻ പറ്റിയ ദൃക്സാക്ഷികളെയും പോലീസിന് ലഭിച്ചു കഴിഞ്ഞു. ആ സ്പോട്ടിൽ ഉണ്ടായിരുന്ന രണ്ട് ആ യുവാക്കളാണ്. അവർ നാളെ നാളെ ജോലിക്ക് പോകുമ്പോഴുണ്ടാ ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴായിരുന്നു പൊടുന്നനെ ഈ ഒരു സംഭവങ്ങളെല്ലാം നടക്കുന്നതും. അവരാദ്യം അമ്പരന്ന് പോയി, പിന്നീട് ഭയന്നു പോയി. സ്ഫോടനമുണ്ടായപ്പോൾ അവർ ദൂരേക്ക് മാറി. അപ്പോഴത്തേക്കും ഈ രണ്ട് കാറുകളും നിന്ന് കത്തുന്നതാണ് ഇവർ കാണുന്നത്.
ശരി, രാജ്കുമാറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കൊല്ലത്ത് യുവതിയെയും യുവാവിനെയും പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊട്ടിയം തഴുത്തല സ്വദേശി അനിലയാണ് മരിച്ചത്. യുവതിയുടെ ഭർത്താവ് പത്മരാജനെ ഈസ്റ്റ് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട അതിദാരുണമായ സംഭവമാണ് ഇപ്പോൾ കൊല്ലത്തു നിന്നും രാജ്കുമാർ റിപ്പോർട്ട് ചെയ്യുന്നത്. കാർ യാത്രികരെയാണ് ഈ കാറിലുണ്ടായിരുന്ന യുവതിയുടെ ഭർത്താവ് തീ കൊളുത്തിയത്. കൊല്ലം ചെമ്മാമുക്കിലാണ് ഈ സംഭവമുണ്ടായത്. കോട്ടയം കൊട്ടിയം തഴുത്തല സ്വദേശി അനിലയാണ് മരിച്ചിരിക്കുന്നത്. അനിലയുടെ ഭർത്താവിനെ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇയാൾ ബോധപൂർവമാണ് ഇത്തരമൊരു കൃത്യത്തിലേക്ക് കടന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ആ നിലയിലാണ് കസ്റ്റഡിയിലായ ശേഷം അനിലയുടെ ഭർത്താവ് പ്രതികരിക്കുകയും ചെയ്തത്. അനിലയുടെ കൂടെയുണ്ടായിരുന്ന ഒരാൾ ഗുരുതര പൊള്ളലേറ്റ് ഇപ്പോൾ ചികിത്സയിൽ തുടരുകയുമാണ്. കൊല്ലം ചെമ്മാമുക്കിലാണ് ഈ സംഭവം ഉണ്ടാകുകയും ചെയ്തത്. നാടിനെ നടുക്കുന്ന തരത്തിലാണ് ഇത്തരത്തിലൊരു കൊലപാതകം നടു റോഡിൽ തീ കൊളുത്തി ഒരു യുവതിയെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. യുവതിയും സുഹൃത്തുമായി സഞ്ചരിക്കുമ്പോഴായിരുന്നു ഈ സംഭവം നടന്നത്. യുവതിയോടൊപ്പം ഉണ്ടായിരുന്നയാൾ പരിക്കുകളോടെ ഇപ്പോൾ ചികിത്സയിൽ തുടരുകയും ചെയ്യുകയാണ്. തീപ്പൊള്ളലേറ്റിട്ടുണ്ട്. ഗുരുതരമായ പൊള്ളലോടെ ഇപ്പോൾ ചികിത്സയിൽ തുടരുകയും ചെയ്യുകയാണ്. രാജ്കുമാറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.